ആ ഓർമ്മകൾ അഗ്നിസ്ഫുലിംഗങ്ങളായി ഈ പറയുന്ന ഇവിടെയുള്ള എല്ലാ RSSനെയും ദഹിപ്പിക്കാനുള്ള ആ അഗ്നിസ്ഫുലിംഗങ്ങൾ ഇതാ ഇവിടെ മാത്രമുണ്ട്. അവരെ അത് ശ്രമിക്കാത്തത്, അത് ചെയ്യാത്തത് ഇതാ എന്നെപ്പോലെ ഈ ചെങ്കൊടിയുടെ പിന്നിൽ മുന്നിലൊക്കെയായി അണിനിരക്കേണ്ടവരാണ് നിങ്ങൾ എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ ക്ഷമാപൂർവമുള്ള ഈ ഒരു മറുപടി, ഈ മൗനമെന്ന് നിങ്ങൾ കരുതണം. നേരത്തെ എന്നെ വിളിച്ച് പറഞ്ഞു, പക്ഷേ ഇവിടെ ഒരുപാട് കാലം പ്രവർത്തിച്ചതല്ലേ, പലതും ഒന്ന് മറന്നേക്കൂ. ഇതൊരു താക്കീതാണ്, പലതും മറന്നേക്കാൻ, പലതും വിളിച്ചു പറയാതിരിക്കാൻ. ഇതൊരു താക്കീതുമായിട്ടാണ് അവരെന്നെ, വളരെ വേണ്ടപ്പെട്ട ഒരാള് എന്നെ ഫോൺ വിളിച്ചത്. ശരിയാണ് പ്രകാശേട്ടാ, എന്റെ പ്രിയപ്പെട്ട സ്വയം സേവക വിനോദൻ സഖാവിനെ പോലെ എന്നെങ്കിലും ഒരിക്കൽ ഈ ചെമ്പട്ടിൽ പൊതിഞ്ഞ്, ഈ ചെങ്കൊടിയിൽ പൊതിഞ്ഞ് എന്റെ ബോഡിയും ഇവിടെ എവിടെയെങ്കിലും പ്രദർശിപ്പിക്കുമെന്നും വിപ്ലവാഭിവാദ്യം മുഴക്കുമെന്നും അടിയുറച്ച വിശ്വാസമുള്ളത് കൊണ്ട് തന്നെയാണ് ഇതാ ഇത്രയും ദൂരെ ഇവിടെ ഇതാ ഇങ്ങനെ ഇരിക്കുന്നത്. അത് കരുതിക്കോ. നിങ്ങളെന്നെ കൈമുറിച്ചാലും കാലുമുറിച്ചാലും എന്നെ ഇല്ലാതാക്കിയാലും ആ ചെമ്പട്ടിൽ പൊതിയുന്ന നിമിഷം വരെ, ആ സമയം വരെ ഞാൻ എന്റെ കടമ ഇവിടെ നിന്ന് ചെയ്ത് തീർത്തിട്ട് ഞാൻ ഇവിടെ നിന്ന് പോകൂ. ഇതൊരു താക്കീതാണ്. തിരിച്ച് മറുപടി ഇതാണ്. ആലോചിച്ചോ. ഏതായാലും ഒരൊന്നര കൊല്ലം ഇവിടെ ഉള്ളതല്ലേ, അത് തന്നെ അങ്ങ് തീർക്കാം. ഞാൻ ആദ്യമായി ഇവിടെ വന്നു കയറിയപ്പോ ഈ ഹരീന്ദ്രൻ എന്ന് പറഞ്ഞ ആൾ ആരാന്ന് എനിക്കറിയില്ല. ഞാൻ അദ്ദേഹത്തെ തേടി ഇങ്ങനെ നടക്കുകയായിരുന്നു. അപ്പൊ ഞാൻ ചോദിച്ചു, ഈ വിളക്കോട്ടൂരിലായിരുന്നു ഹരീന്ദ്രൻ ഉണ്ടോ? ഏയ് ഇല്ല. അപ്പോ ഇദ്ദേഹം തന്നെ മനസ്സിലായി. അപ്പോ ഇത് പറയാൻ കാരണമുണ്ട്. അപ്പൊ കുറച്ച് മുന്നോട്ട് കിടക്കാം നമുക്ക്. ഈ വടക്കേ പൊയിലൂരായിരുന്നു എന്റെ പ്രവർത്തന കേന്ദ്രം. ഒരുപാട് സുഹൃത്തുക്കള് ഇന്ന് വിനോദേട്ടനെ കൊന്ന ആ ഒരു കേസില് ഉള്ള പ്രതികളെല്ലാവരും എന്റെ കൂടെ കടന്നിറങ്ങിയ ആളുകളാണ്. എനിക്ക് നല്ലവണ്ണം അറിയുന്ന ആളുകളാണ് എല്ലാവരും. ഒരു വിളിക്കും, നിങ്ങൾക്കറിയില്ല. അപ്പൊ ഏതായാലും ആ പേരൊന്നും ഞാൻ വിളിച്ച് പറയുന്നില്ല. നമ്മളെല്ലാവരും ഒരുമിച്ച് കിടന്ന് ഒരുമിച്ചുണ്ട് ഉറങ്ങിയ ആളുകളാണ്. ഒന്നൊന്നര കൊല്ലക്കാലം ഇവിടെ ഉണ്ടായിരുന്നു. അപ്പൊ എന്നോട് സംഘം പറഞ്ഞു, ഈ കർക്കിടക മാസത്തിൽ രാമായണം വായിക്കാൻ വേണ്ടിയിട്ട് അവിടെ ഒരു രാമായണ ആശ്രമം, രാമന്റെ ആശ്രമം പണിയണം. അതായിരുന്നു എന്റെ ദൗത്യം. കർക്കിടകത്തിൽ രാമായണം വായിക്കുന്നില്ലേ, നല്ലതല്ലേ? മനുഷ്യാത അരുത് കാട്ടാള എന്ന് പറയുന്ന ആ അത്ഭുത ദിവ്യമന്ത്രം പഠിക്കാനും പ്രചരിപ്പിക്കാനുമുള്ള ഒരു വേദി ഒരുക്കുന്നതിൽ എന്താ തെറ്റ്? അങ്ങനെ രാജ്യമൊക്കെ പോയി പിരിച്ചെടുത്തു. അങ്ങനെ രാമമന്ദിരം വടക്കേ കൊയിലൂരുണ്ടാക്കി.
അപ്പോ എന്നോട് പറഞ്ഞു, മാഷേ മുകളിൽ കിടന്നു, താഴെ നമ്മളും. അപ്പൊ മുകളിൽ അവരും താഴെ നമ്മളും. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇത് രാമമന്ദിരമല്ല, ഇത് രാവണ മന്ദിരമാണ് എന്ന് മനസ്സിലായത്. സംഭവം നടക്കുന്ന അവിടെയാ. ആദ്യത്തെ 3 തവണ ഈ പറയുന്ന ഹരീന്ദ്രേട്ടനെ കൊല്ലാനുള്ള ശ്രമം 3 തവണ പരാജയപ്പെടുത്തി. മഴ കൊണ്ട് എന്നെ വെട്ടാൻ ശ്രമിച്ചു. കത്തയച്ചു ഞാൻ ജില്ലാ ഭരണകൂടത്തിന്, ജില്ലാ പ്രചാരകന്, അന്നത്തെ ജില്ലാ പ്രചാരകനായ രതീഷേട്ടന് കത്തയച്ചു. ഞാൻ പറഞ്ഞു, ഇവിടെ രാമമന്ദിരമല്ല, ഇവിടെ രാവണ മന്ദിരമാണ്, ഇത് അടച്ചുപൂട്ടേണ്ട സമയമായിരിക്കുന്നു എന്ന് പറഞ്ഞു. 3 തവണയാണ് ഹരീന്ദ്രേട്ടനെ കൊല്ലാൻ വേണ്ടി അവിടെ ഒരുങ്ങിയത്. മൂന്നാമത്തെ തവണ വന്ന ജീപ്പിന്റെ താക്കോലും എടുത്തിട്ട് ഞാൻ ഓടി. വന്ന് ജീപ്പിന്റെ താക്കോലും എടുത്തിട്ട് ഞാൻ ഓടി ഓടി രക്ഷപ്പെട്ടു കൊല്ലാൻ വേണ്ടിയിട്ട്. അതാണ് ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചത്, ഈ ഹരീന്ദ്രൻ ആരാണ് എന്ന് ആദ്യമായി ചോദിച്ചത്. എത്രയെത്ര ആസൂത്രണങ്ങൾ അവിടെ നടത്തി, എത്രയെത്ര കൊലപാതകങ്ങൾക്ക് അവിടെ ചുക്കാൻ വിളിച്ചു. അതിന്റെ പേര് മാറ്റണം, അത് രാക്ഷസാലയമായി മാറ്റണമെന്നാണ്. അതിന്റെ പേര് രാമാലയം എന്ന് മാറ്റി രാക്ഷസാലയം എന്നാക്കണമെന്നാണ് എന്റെ ഒരു അഭ്യർത്ഥന. അത് രാമാലയമാക്കരുത്, രാക്ഷസാലയമാണത്. എത്രയെത്ര കാര്യങ്ങള് അവസാനം ഒന്നും കിട്ടാതെയാണ്, സമ്മതിക്കുന്നില്ല. അവസാനം രണ്ടുപേര് ബൈക്കിൽ പോയി ഹരീന്ദ്രനെ കിട്ടിയില്ലെങ്കിൽ എന്താ, ഭാര്യനെ കിട്ടിയില്ലെങ്കിൽ. ഞാനിത് വൈകുന്നേരം അറിയുന്നു. ഭാര്യനെ പേടിപ്പിച്ചിട്ട് തിരിച്ചു വന്നു. ഇതൊരു താക്കീതായിരിക്കട്ടെ. ഈ വടക്കേ പൊയിലൂര് രാമാശ്രമം എന്ന് പറയുന്നത് നിങ്ങൾ വിചാരിക്കുന്ന പോലെയല്ല. എന്റെ നാട്ടിലെ ഭയങ്കരന്മാരൊക്കെ അവിടെ ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ പ്രവർത്തിക്കുമ്പോ ഞാൻ ചോദിച്ചു, ഇതെന്താണോ നിങ്ങൾ പ്രചാരകനാണോ, ഇതെന്താ ഇവിടെ കാര്യം? ഏയ്, രാമമന്ത്രം ജപിക്കാൻ വന്നതാ. പോയി ഞാനൊരാഴ്ച കഴിഞ്ഞ് തിരുവനന്തപുരത്ത് പോയി തിരിച്ചു വന്നപ്പോ അതാ പോലീസ് 101 ബോംബ് പിടിച്ചിട്ട് കേരള പോലീസ് എഴുതി വെച്ചിരിക്കുന്നു. എന്താ വന്നവരാരാ? ബോംബ് വിദഗ്ധന്മാർ. കാരണം ഇതുവരെ നാട്ടില് എത്രയോ ആയിരക്കണക്കിന് ബോംബുണ്ടാക്കിയിട്ട് നാട്ടിലൊരൊറ്റ ഒരുത്തരെയും കൊന്നിട്ടില്ല ദൈവം. എന്തോന്നറിയില്ല, എല്ലാം മരിക്കേണ്ട ഒരു കാലം വരുമായിരിക്കും, പ്രാർത്ഥിക്കുന്നു. അപ്പൊ ഏതായാലും ആ നാട്ടിലെ പ്രഗത്ഭരായ 2 ബോംബുണ്ടാക്കുന്ന വിദഗ്ധര് ഈ പറയുന്ന വടക്കേ പൊയിലൂരിലെ രാമാശ്രമത്തിൽ വന്ന് ഒരാഴ്ച കഴിയുമ്പോഴേക്കും നൂറുകണക്കിന് ബോംബുണ്ടാക്കി ഇവർക്ക് നിർമ്മിച്ചു കൊടുത്ത് പോയി. പോലീസ് വന്ന് എന്തോ ഭാഗ്യത്തിൽ പിടിച്ചു. അപ്പൊ ബോംബുണ്ടാക്കുന്ന കേന്ദ്രമായി ഈ പറയുന്ന രാമാലയം മാറി. ഇതേ അവിടുന്ന് തന്നെയാണ്.